I've been dreaming on in my head like.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമി.
ഇവിടെ നിന്ന് കണ്ടാൽ അത് വിശാലമായിട്ട് കാണാൻ നല്ല ഇതിട്ട്.
അവിടെ കിടക്കണതും ഇതും കിടക്കണതും. എന്നിട്ട്
അവിടെ കിടക്കാനും പറ്റും, ഇവിടെ കിടക്കാനും പറ്റും.
ഇവിടെയും കിടക്കാനും പറ്റും. എന്നിട്ട് ഇവിടെ സൂട്ട്കേസ് ഉണ്ട്, സൂട്ട്കേസ്.
ഇവിടെ നിന്നൊരു എൻട്രൻസ്.
ഇവിടെ കുറെ സാധനങ്ങൾ വെക്കാൻ പറ്റും.
ആ,
അലമാരി. എന്നിട്ട് ഇവിടെ പുതിയ വീട്.
അപ്പോൾ നമ്മൾ ഹൗസ് വാമിങ്ങിന് വന്നാ കേട്ടോ. അതിൻ്റെ വീഡിയോ ആണ് കാണുന്നത്. കണ്ടില്ലേ, നമ്മളിപ്പോൾ ആ വീട്ടിലേക്ക് കയറും. നമ്മളാണ്ട് ഇതാണ് എൻട്രൻസ്. ഇവിടെ ഒരു എൻട്രൻസിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് കയറി വരുമ്പോൾ ഡോറൊക്കെ കണ്ടില്ലേ, ഇവിടെ ഒരു പ്രാർത്ഥന പ്രെയർ റൂമിൻ്റെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ അവരുടെ അപ്പൻ്റെ ഫോട്ടോ ആണ് ഇരിക്കുന്നത്. കണ്ടില്ലേ, കമ്പിയാണ് ഇത് മൊത്തം കേട്ടോ, സ്റ്റീലിൻ്റെ കമ്പിയാണ്. ഡോറും അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് ഉടമസ്ഥരുടെ ആണോ. ഇവിടെ TV റൂമും ഒരു ഇതും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു വാഷ് ബേസും കൊടുത്തിട്ടുണ്ട്. അതിനുള്ളൊരു സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട് ഇവിടെ. കണ്ടില്ലേ, അതിനുള്ളിൽ എന്തെങ്കിലും വെക്കാനും ഇതിനൊക്കെ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ റൂം, മോളിൽ ഇതിനകത്തും റൂമും കാര്യങ്ങളും. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊരു ബാത്റൂം, രണ്ട് റൂംസ് ആട്ടാ. ഇവിടെ ഓപ്പണിൻ്റെ ഇതാട്ടാ, ഓപ്പൺ കിച്ചണാണ് ഇവിടെ കൊടുത്തേക്കണത്.
ഇതിലേ കൂടി നമുക്കൊരു ചെറിയൊരു വർക്ക് ഏരിയ പോലെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ കാറ്റ് കിടക്കാൻ ഇതിനൊക്കെ നല്ലൊരു ഇതാണ്. അവിടെ ഒരു വാതിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു അടച്ചുറപ്പായി ഒരു സേഫ്റ്റിയാണ്. പിന്നൊരു കിച്ചന്റെ ഇത് അടുപ്പ് എല്ലാം അടിപൊളിയായിട്ടുണ്ട്. താഴത്തും ഉണ്ട്. ഇപ്പോഴത്തെ പുതിയ ടൈപ്പ് ഇതാണ് വെച്ചേക്കുന്നത്. പറയുടെ കുട്ടൂസ് എന്തെങ്കിലുമൊക്കെ ഇവിടെ ഒരു ചെറിയ ഇത് കൊടുത്തിട്ടുണ്ട്. കാരണം ഭക്ഷണം കഴിക്കാനായാലും എന്തിനായാലും എടുത്തു വയ്ക്കാനായാലും.
എന്നിട്ട് നമ്മുടെ അപ്പൊ ഇത് അപ്പ ഇതൊന്ന് കണ്ട്.
ഇത് റൂം. ഇവിടെ നിന്നൊരു സ്റ്റെപ്പ് ഉണ്ട് അങ്ങോട്ട് മുകളിലേക്ക്. നമുക്കിവിടെ ഉണ്ടാകണ്ട മുകളിലത്തെ പോലെ ഇവിടെ തന്നെ ഇവിടെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലൈഡിങ് ആണത്, സ്ലൈഡ് ചെയ്യാനായിട്ടുള്ളത്. ഇവിടെ ഒരു നമുക്ക് ഇവിടെ വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ ഒരു ചെയറൊക്കെ ഇട്ട് നമുക്കിവിടെ ചായയും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കഴിക്കാനൊക്കെ പറ്റും. പിന്നെ വേണ്ട ഇവിടെ നല്ല വിശാലമായിട്ട് ഇവിടെ പാർക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. അതേപോലെ ഇവിടെ നിന്ന് പാടത്തേക്ക് ഇറങ്ങാൻ ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്റ്റെപ്പ് കണ്ടില്ലേ, അതിലൊരു കട്ടിങ് കൊടുത്തപ്പോൾ പാടത്തേക്ക് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൂടെ വഴി അവിടെ TV ഇതാണ്. കാണാനുണ്ടോ നിൽക്കണ നല്ല നീറ്റാക്കിയിട്ടുണ്ട്. മുകളിൽ കണ്ടില്ലേ, ഫുഡ് കഴിക്കാനായിട്ടുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. താഴത്ത് ബൊഫയാണ്. ആടെ ഇവിടെ വന്നാൽ നെടുമ്പാശ്ശേരി എയർപോർട്ടിലെ വിമാനം മോഡ് കാണാം. കണ്ട വിമാനത്തിന്റെ സിഗ്നൽ കണ്ട, ലൈറ്റ് കത്തണ. ചുറ്റും പാടാട്ടാ, പാടത്തിനെ കാണാനായിട്ട് രസമാണ്.
മിന്നാ മിന്നി വിളിച്ചപ്പോ
ഇവിടെ ഇരുന്ന് കാണുകയും ചെയ്യാം കേട്ടോ. പിന്നെ അവിടെ ഇവിടെ ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. സിറ്റൗട്ടുണ്ട്, നാല് സൈഡ് സിറ്റൗട്ടുണ്ട്. ഇവിടെ ഇരുന്നും നമുക്ക് കണ്ട ഇത് സ്ലൈഡിങ് ആണ്. ഡോറ് ചില്ലിന്റെ ഗ്ലാസ് കൊടുത്തേക്കാണ്.
ഉണ്ടോ? ഇവിടെ ഇരുന്ന് നമുക്ക് ചായ കാപ്പിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുടിക്കാനായാലും പാടത്തിങ്ങനെ നോക്കി നിൽക്കാനൊക്കെ ഒരു രസമാണ്. ഇവിടെ ചെറിയൊരു എൻട്രൻസ് അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ പാടത്തേക്ക് ഇറങ്ങാനായിട്ട്. ഇവിടെ നിന്ന് കാണാൻ പറ്റും, സ്റ്റെപ്പുണ്ട് അവിടെ, ഗേറ്റ് വെച്ചിട്ട് രസമാക്കിയിട്ടുണ്ട് ചുറ്റും. അതേപോലെ തന്നെ ഇവിടെ ഒരു റൂം, ആ ലൈറ്റ് ഒന്നിട്ടാണ്. ഇതിൻ്റെ ഇവിടെ റൂം
കണ്ടോ guys? ഇത് നമ്മുടെ ഈ കിടക്കണ റൂം. അവിടെ കിടക്കണതും എന്റെ ഫോട്ടോ എടുക്ക, അവിടെ കിടക്കണതും ഇതും കിടക്കണതും.
രസമായിട്ടുണ്ട്. അവിടെ കിടക്കണത്, അവിടെ കിടക്കാനും പറ്റും, ഇവിടെ കിടക്കാനും പറ്റും.
എന്നിട്ട് ഇവിടെയും കിടക്കാനും പറ്റും. എന്നിട്ട് ഇവിടെ സൂട്ട് കേസ് ഉണ്ട്, സൂട്ട് കേസ്.
ഇവിടെ നിന്നൊരു എൻട്രൻസ്.
ഇവിടെ കുറെ സാധനങ്ങൾ വെക്കാൻ പറ്റും.
ആ
അലമാരി. എന്നിട്ട് ഇവിടെ പുതിയ വീട് വെച്ചേക്കാണ്.
ബാത്റൂം കാണിച്ചത്, ഇതാണ് ബാത്റൂം.
ഞാൻ ബാത്റൂം
അവിടെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുളിക്കുമ്പോൾ വെള്ളം വീഴാനായിട്ട് ഇങ്ങോട്ട് വീഴത്തില്ല, ആ കട്ടിങ്ങിൽ വന്ന് അവിടെ വന്ന് വീഴും.
എന്നിട്ട് സ്റ്റെപ്പ് ഉണ്ട്. എന്നിട്ട് ഇത് കണ്ടോ?
അത് കണ്ട് ഇനി ഇവിടെ ഒരു ഇതാണ്, ഇവിടെ നീറ്റായിട്ട് എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു സിറ്റ് ഔട്ടായിട്ട് ഇവിടെ ഇവിടെ ഇരിക്കാനൊക്കെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ആ അവിടെ ബാത്റൂമുണ്ട്. സ്റ്റെപ്പാണ്, നമ്മൾ മുകളിൽ നിന്നാണ് എടുക്കുന്നത് കേട്ടോ വീഡിയോ. ഇവിടെ നിന്നുണ്ട രണ്ടുപേരോടെ അടിച്ചു പൊളിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ബൊഫേ ടൈപ്പാട്ടോ അവിടെ.